ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് കല്ലപ്പം എന്ന് പറയാം. പിന്നെ ചിലരൊക്കെ കള്ളപ്പം എന്ന് പറയാറുണ്ട്. അത് കള്ള് യൂസ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ. ഇപ്പം നമുക്കിതിനെ കല്ലപ്പം തന്നെ പറയാം. കാരണം നമ്മൾ ദോശക്കല്ലിലാണിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ കല്ലിൽ ഉണ്ടാക്കിയെടുക്കുന്ന അപ്പം. ഇനി ഈ ഒരു പലഹാരം എന്ന് പറയുമ്പോൾ ഞാനിത് ആദ്യം കഴിച്ചത് ഒരു ഹോട്ടലിൽ നിന്നാട്ടോ. അപ്പോൾ എനിക്കത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി. അപ്പോൾ അവരോടത് എന്താ എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് വെച്ചപ്പോൾ അവരത് പറഞ്ഞ് തരികയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. ഇവിടെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ വിനേട്ടനൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് ഇതിന് വന്നേക്കണേ കേട്ടോ. അപ്പം ഇത് ഈ പച്ചരിയാണ്. ഈ പച്ചരി ഒരു ഒന്നര ഗ്ലാസ് പച്ചരി ഉണ്ടാവും. അത് ഞാൻ രാവിലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കഴുകി എടുത്തു വെച്ചതാണ്. അപ്പം നമുക്കിത് അരയ്ക്കാൻ നോക്കാം. ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുകയാണ്. പച്ചരിയാണ് കേട്ടോ. അത് ഒന്നര ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അതേ നമ്മൾ അരി ഇതിലേക്ക് ഇട്ടു. ഇനി ഇടുന്ന കാര്യങ്ങൾ ഇതേ നാളികേരാണ്. ഏകദേശം നമ്മളെ വെള്ളപ്പത്തിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നൊരു ഒരു അപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിതിൽ ഈ കുറച്ച് നാളികേരം കൊണ്ട് ചേർക്കുകയാണേ. പിന്നെ ചോറ് ചോറ് ഞാനിപ്പോൾ ഒരു മൂന്നര ടേബിൾ സ്പൂണാണ് ചേർ ചേർക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഇവിടുത്തെ ഇവിടെ ഉണ്ടാക്കിയ അരി ആയതുകൊണ്ട് ഒരു കുറച്ച് ഇതാണ്, നമ്മളെ മട്ടയാണിത്. നല്ല വെന്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കും ചേർക്കാൻ നല്ലത് നമ്മളെ വൈറ്റ് റൈസ് തന്നെയാണ് കേട്ടോ. പൊന്നിയൊക്കെയാണ് നല്ലത്, ആ കളറിന് വ്യത്യാസം വരില്ല. ഞാനിപ്പോൾ ഇവിടെ സ്ഥിരം ഇതന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ ഇതെടുത്ത് ചേർക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് ചേർത്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. അപ്പം ഞാൻ അതാണ് ഇതിപ്പോൾ ഇതെടുക്കുന്നത്. പിന്നെ നമ്മൾ പഞ്ചസാര പഞ്ചസാര ഇതേപോലെ തന്നെ നമ്മൾ വെള്ളപ്പത്തിനൊക്കെ ചേർക്കില്ലേ ആ ഒരളവ്. വട്ടയപ്പത്തിൻ്റെ അത്രയും പഞ്ചസാര വേണ്ട, വട്ടയപ്പത്തിന് നന്നായി ചേർക്കുമല്ലോ. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് വേണം. ഉപ്പ് നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കില്ലേ അതേപോലെ തന്നെ കുറച്ച് ഉപ്പ്. പിന്നെ yeast ചേർക്കണം. നമ്മളിപ്പോൾ കള്ള് അങ്ങനത്തെ സാധനമൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ yeast ഞാനിതേ ഇത്രയൊക്കെ ചേർക്കുന്നുണ്ട്. അത് ഈ കൂട്ടത്തിലേക്ക് തന്നെ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. മറ്റേതാണെങ്കിലും ഒന്ന് അത് കലക്കി വെക്കണം, എന്നിട്ട് വേണം ചേർക്കാൻ. പിന്നെ ചേർക്കുന്ന കാര്യങ്ങളാണ് വ്യത്യാസമുള്ളത്. അതായത് ചെറിയുള്ളി. ചെറിയുള്ളി ഇതിലേക്ക് വേണം. ചെറിയുള്ളി ഞാനിപ്പോൾ ഒരു കുറച്ചൊരു പിടി ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചേർക്കുന്ന കാര്യം ഇത് നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു കേട്ടോ, അത് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും. പക്ഷെ ചേർത്ത് നോക്കിയപ്പോൾ എനിക്ക് അവിടെ വിനാഗിരിനൊക്കെ കഴിച്ചു. വിനാഗിരിനൊക്കെ ശരിക്കും വെളുത്തുള്ളീൻ്റെ ഭയങ്കര ശത്രുവാണ്. പക്ഷെ അങ്ങനെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് വെളുത്തുള്ളിയും ചേർക്കണം. അതിനൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഇതെല്ലാം കൂടെ വരുമ്പോൾ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ജീരകമാണ്, അതായത് നല്ല ജീരകം. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് പെരുംജീരകം ചേർക്കാം കേട്ടോ. ഇവിടെ അത് യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ നല്ല ജീരകം തന്നെയാണ് ചേർക്കുന്നത്.
അത് കുറച്ച് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കണം. ഈ വെള്ളമായിട്ട് ഞാൻ ചേർക്കുന്നത് നാളികേരത്തിൻ്റെ വെള്ളമാണ്. അതായത് ഇതിപ്പം നാളികേരം എടുത്തപ്പോൾ ഞാൻ ആ തേങ്ങ പൊട്ടിച്ച് ആ വെള്ളം എടുത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അര അരക്കുകയാണ്. കുറച്ചും കൂടെ വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ സാധാരണ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമായി പോവരുത്. കുറച്ചേ വെള്ളം ആവശ്യമുള്ളൂ ഇതിന് കേട്ടോ. ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ട് ആ പാകം പറഞ്ഞുതരാം. കണ്ടോ, അരച്ചു. നന്നായി മയത്തിൽ അരയണം, പക്ഷേ നല്ല കട്ടിക്ക് വേണം. കണ്ടോ, കട്ടി കണ്ടോ? നമ്മൾ ശരിക്കും എനിക്ക് ഈ കട്ടി പറയാനുള്ളത് നമ്മളെ ഇതുണ്ടല്ലോ വട്ടയപ്പത്തിൻ്റെ കട്ടി അല്ലെങ്കിൽ ഇഡ്ലി മാവിൻ്റെ ആ കട്ടി, ആ ഒരു ഇതാണ് വേണ്ടത് കേട്ടോ. ആ ഒരു തിക്നെസ്സാണ് ഇതിനാവശ്യം. നല്ല ഇതിൽ അരയ്ക്കണം, തരിയൊന്നും ഇല്ലാതെ സോഫ്റ്റായിട്ട് അരയ്ക്കണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കുന്നത് വളരെ നല്ലതാട്ടോ. കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വന്നിട്ട് അത് വെള്ളപ്പമായാലും വട്ടയപ്പമായാലും ഒക്കെ ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം അതിനൊരു ആ ഒരു ഫെർമെൻറ്റ് ചെയ്ത് വരേണ്ട സാധനമാണല്ലോ, അതിനത് വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി നാളെ രാവിലെ ഉണ്ടാക്കാനാണ്. പിന്നെ ഇത് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത്, അത് നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യാനുള്ളത്, ദേ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇവിടെ ഇടുക ഈ ഒരു ഭാഗത്ത്. എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹോളുള്ള സാധനം കൊണ്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വല്ലാണ്ട് ആ ത അതിങ്ങനെ ഇതായിട്ട് വരുമല്ലോ, ഉയർന്നു വരുമല്ലോ, അപ്പോൾ അതങ്ങനെ പോവാതെ അത് നിൽക്കാറുണ്ട്. പിന്നെ ആ നന്നായിട്ട് ആ ഫെർമെൻറ്റേഷൻ കറക്റ്റ് കിട്ടുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിനി നാളെ രാവിലെയാണ് ഈ അപ്പം ഉണ്ടാക്കി തുടങ്ങേണ്ടത് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഇത് സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കട്ടെ. ഇതേ നമ്മൾ രാവിലെ കല്ലപ്പം ചുടാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ദോശത്തട്ട് തന്നെ വെക്കണേ. ഇങ്ങനത്തെ ഇരുമ്പ് തട്ടിൽ വെച്ച് ഉണ്ടാക്കിയാൽ തന്നെയാണ് അതിന് സ്വാദ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണേ. ചെറുതായിട്ടൊന്ന് നമ്മൾ ഊത്തപ്പം ചെയ്യില്ലേ അതേമാതിരി ആക്കി കൊടുക്കാം. പിന്നെ ഇതിന് ഏറ്റവും ചേർന്ന് പോകുന്നത് നെയ്യും എണ്ണേനേക്കാളൊക്കെ കൂടുതൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. വേണമെങ്കിൽ അടച്ചു വെക്കാം, അടച്ചു വെച്ചില്ല വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ അപ്പല്ലേ, അവ എന്ത് ഇതായിക്കോളും. ഞാനിപ്പം അടച്ചു വെക്കുന്നില്ല. അതിനിങ്ങനെ ഒരു ഹോള് പോലെ വരും. എന്നിട്ട് ആ അറ്റം ഇതായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ ഞാനിത് തിരിച്ച് ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് തീ കൂട്ടി വെക്കാം. എന്നിട്ട് പിന്നെ തീ ചെറുതാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇത് സുഖമായിട്ട് വരും. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റായ അപ്പാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഇതിന്. എളുപ്പമാണ് നമുക്ക് ചെയ്തെടുക്കാൻ.
അപ്പം അതിനി ഒന്നും കൂടെ ആ ഭാഗം ആയിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് എടുക്കാം. നമ്മൾ ഊത്തപ്പൊക്കെ ചൂടില്ലേ അതേപോലെ തന്നെ. നമ്മൾ അപ്പം എടുക്കുകയാണേ. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ഊത്തപ്പത്തിൻ്റെ പോലെ ഇരിക്കും. നല്ല കുത്തു കുത്തുകളുണ്ടാവും, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഇനി നമുക്കിങ്ങനെ ഇതെല്ലാം ചുട്ടെടുക്കാം. കണ്ടോ, ആ ഹോൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. അത് തീ നല്ല ക്രമീകരിച്ച് വെച്ച് കൊടുക്കണം. ഓവർ തീ വേ ഉണ്ടാവരുത്, എന്നാൽ തീ ഒട്ടും കുറയുകയും ചെയ്യാതെ. അപ്പോൾ ഇടയ്ക്കൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക, എന്നിട്ടൊന്ന് എണ്ണ കുറച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മളെ കല്ലപ്പം കണ്ടോ, ഇനിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അത് ഇത്ര എണ്ണമൊക്കെ കിട്ടി. നല്ല ടേസ്റ്റുള്ള അപ്പം എന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവേർഡായൊരു അപ്പമാണ്. ആ ഒരു വെളുത്തുള്ളിയും പിന്നെ ആ ചെറിയുള്ളിയും ജീരകവും പിന്നെ ആ വെളിച്ചെണ്ണേൻ്റെ സ്വാദും ആ തേങ്ങേൻ്റെ സ്വാദും എല്ലാം കൂടെ കൊണ്ട് വരുമ്പോൾ അതിന് നല്ലൊരു സ്വാദുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ അപ്പമായിട്ടാണ് ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ഇതേപോലെ ഈ കല്ലപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്രയും നേരം കണ്ടതിന് thank you so much. Take care. Bye.